തിരുമേനി ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ ദമ്പതികളായ കോക്കടവിലെ മൂങ്ങാമാക്കൽ തോമസ് അന്നമ്മ എന്നിവരെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
തിരുമേനി ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ ദമ്പതികളായ കോക്കടവിലെ മൂങ്ങാമാക്കൽ തോമസ് അന്നമ്മ എന്നിവരെ ആദരിച്ചു. വിശുദ്ധ യോവാക്കും അന്ന ദമ്പതിമാരുടെ തിരുനാൾ ദിനത്തോടനുബന്ധിച്ചാണ് തിരുമേനി സെന്റ് ആന്റണീസ് ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ ദമ്പതികളായ കോക്കടവിലെ മൂങ്ങാമാക്കൽ തോമസ് അന്നമ്മ എന്നിവരെ തിരുമേനി ഇടവക പ്രതിഭാ മാതൃവേദി ആദരിച്ചത്. 12 മക്കളും കൊച്ചുമക്കളുമുള്ള ഇവരെ ആദരിക്കുന്ന ചടങ്ങിൽ ഫാദർ ജിതിൻ ചിന്താർമണിയിൽ, ഹോളി ഫാമിലി കോൺവെന്റിലെ സിസ്റ്റർ മെർലിൻ, കവിത വെട്ടിക്കൽ, ജോളി ഇളമ്പാശ്ശേരിൽ, ജിജി മേനാശ്ശേരി, ഷാൻഡി അഴകത്ത്, ലിസി കുന്നേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഷവർമ, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണിവരെ എസി റൂം സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ, cherupuzha. അറേബ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.